അറിവ് എന്ന് പറയുമ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് എന്തറിയാമെന്ന് ചോദിച്ചാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം നിനക്ക് ഒരു കഥ പറയാം. 1915 ജനുവരി 9-ന് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഭാരതത്തിലേക്ക് തിരികെ വന്ന മോഹൻദാസ് കരംചന്ദ് മഞ്ഞുമൂടിക്കിടന്ന കാശ്മീർ മുതൽ കാൽമുനമ്പായ കന്യാകുമാരി വരെയുള്ള സഞ്ചാരം ഇന്ത്യയെ കണ്ടെത്താനായിരുന്നു. സഞ്ചാരത്തിനൊടുവിൽ തമിഴ്നാട്ടിലെ വൈഗാ നദീ തീരത്തെത്തി. കടുത്ത ചൂടുള്ള ഒരു വേനൽക്കാലമാണ് വൈഗാ നദീ തീരത്ത്, സൗത്ത് ഇന്ത്യയിലാണ്. വൈഗാ നദിയിലെത്തിയ ഗാന്ധിജി നമ്മൾ ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ളതുപോലെ ഒരു ഹാഫ് നേക്കഡ് ഫക്കീർ അല്ല. At that point of time he was well dressed, complete, totally dressed. Coat, അതിനു മുകളിൽ ഒരു ഓവർ കോട്ട്, തലയിലൊരു ടർബൻ, ഇതൊക്കെയുള്ള പൂർണ്ണ വസ്ത്രധാരി. കടുത്ത ചൂട് സഹിക്കാൻ വയ്യാതെ മേൽവസ്ത്രത്തിന്റെയും ശിരോവസ്ത്രത്തിന്റെയും തുണിയഴിച്ച് വൈഗാനദിയുടെ വെള്ളത്തിലൊന്ന് നനച്ച് കാറ്റിൽ വീശി ഉണക്കാൻ ശ്രമിക്കുന്നതിനിടെ അക്കരെ ഒരു കാഴ്ച കണ്ടു. അക്കരെ ആളുകളില്ലാത്തൊരു കോണിൽ നിൽക്കുന്ന തമിഴക തങ്കയെ കാൺകയായി. ചുറ്റിയ ചേലയഴിക്കാതെ അതിന്റെ ഒരറ്റമാ നീറ്റിൽ അവൾ തിരുമ്മി കാറ്റിൽ വീശിയുണക്കുന്നതിൽ പിന്നെ വേണം ആ ശേഷിച്ച പാതി കഴുകിയുണക്കുവാൻ. ധരിച്ചിരുന്ന സാരിയുടെ പകുതി വെള്ളത്തിൽ നനച്ച് കാറ്റിൽ വീശി ഉണക്കി അതുകൊണ്ട് നഗ്നത മറച്ചതിന് ശേഷം ആ സാരിയുടെ മറുപകുതി കഴുകുന്നു. ചുറ്റിയതല്ലാതെ മാറ്റി കൊടുക്കാൻ വേറെ വസ്ത്രമില്ല. ഞാൻ ആ ഒന്നാം റാങ്കുകാരനോട് പറഞ്ഞത്, ഈ നമ്മുടെ പ്രോഗ്രാം കാണുന്ന കുട്ടികളോട് ഞാൻ പറയുന്നു, ഗാന്ധിജിയെക്കുറിച്ച് എന്തറിയാം എന്ന് ചോദിച്ചാൽ അറിവ് എന്ന കലയുടെ വ്യവക്ഷേപത്തിലൂടെ നോക്കിക്കാണുമ്പോൾ പറയേണ്ടത് ഫാക്ച്വൽ ഇൻഫർമേഷൻ അല്ല, മറിച്ച് അക്കരെ ആളുകളില്ലാത്ത കോണിൽ നിന്ന് ആ തമിഴക സ്ത്രീയുടെ വൈവശ്യതയും നഗ്നതയും കണ്ട് തന്റെ മേൽവസ്ത്രത്തിന്റെയും ശിരോവസ്ത്രത്തിന്റെയും തുണിക്കഷ്ണങ്ങൾ ചുരുട്ടിയെടുത്ത് അങ്ങേക്കടവിൽ ആ പെങ്ങൾ നിൽക്കുന്നിടത്തേക്ക് ഒഴുക്കിവിട്ട ഒരു മനുഷ്യന്റെ പേരാണ് ഗാന്ധിജി. അതറിവാണ്, വേണ്ട, അത് പറയണ്ട. ഒഴുകി വന്ന തുണിക്കഷ്ണത്തെ തന്റെ കുഞ്ഞോളങ്ങളാൽ മുക്കിയും പൊക്കിയും അങ്ങകലെ നിന്ന സ്ത്രീയുടെ അരികിലേക്ക് എത്തിച്ച വൈഗ എന്ന നദിയുടെ ഓളപ്പരപ്പുകൾക്കുണ്ടായിരുന്ന ചരിത്രപരമായ സ്നേഹ സ്നിഗ്ധതയെക്കുറിച്ച് അതും അറിവാണ്, അതും പറയണ്ട. ഇത് രണ്ടും പറഞ്ഞില്ലെങ്കിലും ഒഴുകി വന്ന ആ തുണിക്കഷ്ണം ഇങ്ങനെ കയ്യെത്തി പിടിച്ചെടുത്ത് നെഞ്ചോടടുക്കി പിടിച്ചു നിന്ന് വിതുമ്പിക്കരഞ്ഞു പോയ ഒരു ഇന്ത്യൻ സ്ത്രീയുടെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീർ തുള്ളികളിൽ ഉയർത്തിക്കാട്ടപ്പെട്ട വേദനയുടെ, നഗ്നതയുടെ, ജീവിത നൈരന്തര്യതയുടെ കണ്ണീർ മഞ്ഞുഗോപുരങ്ങൾ കണ്ട് തപ്തവും സ്തബ്ധവുമായി പോയ ഒരു മനസ്സോടെ ഇന്ത്യൻ സ്ത്രീകളുടെ നഗ്നത മാറുന്ന കാലം വരെ താൻ ഇന്നു മുതൽക്ക് മേൽവസ്ത്രം ഉപേക്ഷിച്ച് അർദ്ധനഗ്നനായിത്തീരും എന്ന് ശപഥം ചെയ്ത ഒരു മനുഷ്യന്റെ ഹൃദയമിടിപ്പിന്റെ രസതന്ത്രമുണ്ടല്ലോ, the chemistry of a humane heart beat, അതാണ് അറിവ്. മറ്റത് ഇൻഫർമേഷൻ.